P S C ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള പ്രസ്താവനാ ചോദ്യങ്ങളുടെ സെറ്റ് വൺ ആണ്. കേരള സംസ്കാരം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രസ്താവനാ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത്. കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള ഇരുപത് സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങളുടെ പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് കാണുക. കാരണം ആ ഒരു പുസ്തകത്തിന്റെ തുടർച്ചയാണ് പി എസ് സി ബുള്ളറ്റിനിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്താവനാ ചോദ്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ആ പ്ലേലിസ്റ്റ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെറ്റ് വൺ കേരള സംസ്കാരം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പം നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താ അല്ലെ പ്രസ്താവന രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ എന്നും ചെയ്യാറുള്ളത് പോലെ തന്നെ അല്ലെ, ചോദ്യം പ്രസ്താവന ചോദ്യമാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചോദ്യം കൃത്യമായിട്ട് അതിനെ അടുത്ത് വരച്ചിടുക എന്നുള്ളതാണ് അല്ലെ. ഇവിടെ പറയുന്നത് ശരിയായ പ്രസ്താവന കാണാനാണ്. രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിലെ ശരിയായ പ്രസ്താവന ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇതാണല്ലേ ശരിയായതെന്നുള്ളതാണ് ആദ്യം നമ്മൾ വരച്ചിടേണ്ടത്. എന്നിട്ട് നമ്മൾ പ്രസ്താവന ഒന്ന് എന്താണ് പറയുന്നതെന്ന് നോക്കുക. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. ഇതാണ് ഒന്നാമത്തെ പ്രസ്താവന കൊടുത്തിരിക്കുന്നത് അല്ലെ. എന്താണ് ഒന്നാമത്തെ പ്രസ്താവന? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നു, ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഇങ്ങനെ രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം, നമ്മൾ ഇതേ ഈ പ്രസ്താവനയെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട നമ്മുടെ Kerala P S C publish ചെയ്ത അറുപത്തഞ്ചാം വാർഷിക പതിപ്പിലെ ഇതേ ഇതേ ക്ലാസ് ഇതിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടല്ലേ. ആ ക്ലാസ് കണ്ടവർക്കറിയാം ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ് അല്ലേ. അപ്പൊ രണ്ട് പ്രസ്താവനകളും ശരിയാണെന്നുള്ള സി ഓപ്ഷനാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഈ പ്രസ്താവന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ഓൾറെഡി നമ്മൾ ക്ലാസ്സായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷമാണ് പ്രസ്താവന ചോദ്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യും, പിന്നെ ഒരു കോൺഫിഡൻസും ഫീൽ ചെയ്യും. അപ്പോൾ ഒന്ന് അടുത്തൊരു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രണ്ട് പട്ടിക കൊടുത്തിട്ടുണ്ട് അല്ലെ. പട്ടിക ഒന്നും പട്ടിക രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇത് ചേരുംപടി ചേർക്കാനാണ് പറയുന്നത് അല്ലെ. ഒന്നാമത്തെ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത് നോക്കുക, രാജീവ് ഗാന്ധി ബോട്ട് റേസ് കൊടുത്തിട്ടുണ്ട് അല്ലെ. അതേപോലെ കുമാരനാശാൻ സ്മാരക ജലോത്സവം കൊടുത്തിട്ടുണ്ട്, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി കൊടുത്തിട്ടുണ്ട്, ശ്രീനാരായണ ട്രോഫി വള്ളംകളി കൊടുത്തിട്ടുണ്ട്. പട്ടിക രണ്ടിൽ കൊടുത്തിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട കായലുകളാണ് അല്ലെ. കന്നേറ്റി കായൽ, പല്ലനയാറ്, പമ്പ, പുളിങ്കുന്ന് കായൽ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പൊ ഈ വായിച്ച ഈ വള്ളംകളികളുടെ പേര് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ. ഇതിൽ നമുക്ക് പരിചയമുള്ള ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരെണ്ണം എന്ന് പറയാനാണെങ്കിൽ നമ്മൾ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി അല്ലേ. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു വള്ളംകളിയാണ്. ആറന്മുള പാ പാർത്ഥസാരഥി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അല്ലെ ഒരു വള്ളംകളിയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഇത് പമ്പ അല്ലെ, പമ്പയാറ്റിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ നമുക്ക് ഈ ഒരു പോയിന്റ് എടുത്തുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ നന്നായിട്ട് അറിയാവുന്ന ഒരെണ്ണം എന്ന് പറയുന്നത് ഈ മൂന്നാമത്തെയാണ് അല്ലെ. മൂന്നാമത്തേത് ഉത്തരമായി വരുന്നത് സി ആണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലെ. അപ്പൊ മൂന്ന് സി വരുന്ന ഓപ്ഷൻ ഈ കൂട്ടത്തിൽ ഏതാണെന്ന് നോക്കണം അല്ലെ. മൂന്ന് സി വരുന്നത് മൂന്ന് സി വരുന്നത് ഇതാണ് മൂന്ന് സി വരുന്ന ഓപ്ഷൻ അല്ലെ. അപ്പൊ തന്നെ നമുക്ക് ബാക്കി എന്തായാലും, കാരണം ബാക്കി ഒന്നും മൂന്ന് സി വരുന്നില്ല. അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു അല്ലെ. സി എന്നുള്ളൊരു ഉത്തരമാണ് ഇവിടെ വരുന്നത്. ഉം. അപ്പൊ ഇനി നോക്കുക, ഇനി നമുക്ക് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പറഞ്ഞു. ഇനി ചിലർക്ക് ശ്രീനാരായണ ട്രോഫിയെ കുറിച്ച് അറിയാം അല്ലെ. അത് കന്നേറ്റി കായലിലാണെന്നുള്ള അറിയാം. അതായത് നാലെന്ന് പറയുന്നത് എ ആണ് വരുന്നത് അല്ലെ, നാല് എ ആണ് വരുന്നത്. ഇനി വേറെ ചിലർക്ക് കുമാരനാശാൻ സ്മാരക ജലോത്സവം എവിടെയാണെന്ന് അറിയാം, പല്ലനയാറിലാണെന്ന് കൃത്യമായിട്ട് അറിയാം. അതായത് രണ്ട് എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനുമായിട്ടാണ് ചേരുന്നത് അല്ലെ. അപ്പൊ രണ്ട് ബി രണ്ട് ബി അല്ലെ, ഇവിടെയും കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് അല്ലെ. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നോക്കാനാണ് രണ്ട് ബി ഇവിടെയാണ് വരുന്നത് അല്ലെ അല്ലെ. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നാല് എ ഇല്ലേ, ശ്രീനാരായണ ട്രോഫി വള്ളംകളി നാല് എ കന്നേറ്റിക്കായലുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ആ ഒരു ഓപ്ഷൻ എടുത്താലും നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. കാരണം നാല് എ വരുന്നത് ഈ കൂട്ടത്തിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലെ, ഈ ഒരെണ്ണം മാത്രമേ നാല് എ വരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയാണോ നമ്മുടെ ഓപ്ഷൻ വെച്ചിട്ട് നമുക്കറിയാവുന്ന ഉത്തരത്തിൽ നിന്നും നമുക്കറിയാവുന്ന ഉത്തരം എടുത്തുകൊണ്ട് അല്ലെ ഈ പ്രസ്താവനാ ചോദ്യങ്ങളെ മാച്ച് ചെയ്ത് കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്തുന്ന ഒരു രീതി ഇങ്ങനെയാണ് അല്ലെ. രാജീവ് ഗാന്ധി ബോട്ട് റേസ് ചിലർക്കറിയാം, പുളിങ്കുന്ന് കായലിലാണ് അല്ലെ. അത് ഒന്ന് ഡി എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും, ഒന്ന് ഡി അല്ലെ. ഒന്ന് ഡി പറയുന്നതിൽ ഒന്ന് ഡി എടുത്താലും വ്യത്യസ്തമാണ്. നോക്കി ഒന്ന് ഡി എന്നുള്ളത് ഈ കൂട്ടത്തിൽ ഒരെണ്ണേ ഉള്ളൂ അല്ലെ. അപ്പോൾ ഇങ്ങനെയും ചിലർക്ക് ഈ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അടുത്ത ഒരു രണ്ടാമത്തെ ചോദ്യം നോക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇവിടെ പറയും ഈ ശരിയായ ജോഡി നമ്മൾ നമ്മൾ ആദ്യം അത് തന്നെ വരച്ചിടണം അല്ലെ. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പൊ ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നാമത്തേത് നോക്കുക, പൂരങ്ങളുടെ മാതാവ് അല്ലെ, അതിന് നേരെ കൊടുത്തിരിക്കുന്നത് ആറാട്ടുപുഴ പൂരമാണ്. ഏഹ് പൂരങ്ങളുടെ മാതാവ്, അതിന് നേരെ കൊടുത്തിരിക്കുന്നത് ആറാട്ടുപുഴ പൂരം. രണ്ടാമത്തത് ക്ഷേത്രങ്ങൾ ക്ഷേത്രമേളങ്ങളുടെ രാജാവ് പഞ്ചാരിമേളം എന്ന് കൊടുത്തിരിക്കുന്നു അല്ലെ. ക്ഷേത്രമേളങ്ങളുടെ രാജാവ് പഞ്ചാരിമേളം എന്ന് കൊടുത്തിരിക്കുന്നു. അടുത്തത് കേരള കുംഭമേള മകരവിളക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. വേലകളുടെ വേല നെന്മാറ വേല എന്നും കൊടുത്തിരിക്കുന്നു. അങ്ങനെ നാല് അല്ലെ നാല് ജോഡിയാണ് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ നമുക്കിത് ഒരുമാതിരിപ്പെട്ടവർക്ക് ഈ കേരള കുംഭമേള അറിയാമായിരിക്കും അല്ലെ, മകരവിളക്ക് എന്നുള്ളത്. അതായത് മൂന്ന് ആൻസർ ആയിട്ട് വരുന്നത് ഇപ്പൊ ഇതിനകത്ത് മൂന്നുണ്ട് അല്ലെ, ഇതിനകത്തും മൂന്നുണ്ട്, ഇതിനകത്തും മൂന്നുണ്ട്, മൂന്നില്ലാത്തത് ഇതേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് ഒഴിവാക്കാം അല്ലെ. അങ്ങനെ നോക്കാം.
പക്ഷെ എന്നാലും കിട്ടത്തില്ല, എല്ലാത്തിലും മൂന്നെണ്ണം വെച്ചുള്ളത് കൊണ്ട് അല്ലേ. ഇത് എനിക്ക് തോന്നുന്നു ഇതിന് നമ്മുടെ ഈ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്ലാസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇതേ പുസ്തകത്തിലെ. ആ ക്ലാസ് കണ്ടവർക്ക് ഇത് മാച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഏഹ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് മൂന്ന് ഡി ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന നാല് ജോഡികളും ശരിയാണ് എന്നുള്ളതാണ് ഇവിടെ ഉത്തരമായിട്ട് ശരിക്കും ഉത്തരമായിട്ട് വരുന്നത്. നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഏഹ് ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ നിരാശപ്പെടുകയൊന്നും വേണ്ട, ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും ക്ലാസ് കാണാൻ ശ്രമിക്കുക. അടുത്ത ഒരു കേരള സാഹിത്യം അല്ലെ അല്ല കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് കാണേണ്ടത്. അപ്പൊ അടുത്തൊരു ചോദ്യം നിങ്ങൾ നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക അല്ലെ. രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ ശരി ഏതെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ശരി ഏതെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെ ആദ്യം നമ്മൾ വരച്ചിടണം അല്ലെ. എന്നിട്ട് പ്രസ്താവന ഒന്നും രണ്ടും നമുക്ക് നോക്കാം. പ്രസ്താവന ഒന്നെന്താണ് പറയുന്നത്? കടവല്ലൂർ കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്നറിയപ്പെടുന്നു അല്ലെ എന്നാണ് പ്രസ്താവന ഒന്ന് കൊടുത്തിരിക്കുന്നത്. എന്താണ്? കടവല്ലൂർ അന്യോന്യവുമായി ബന്ധപ്പെട്ട പ്രധാന പരീക്ഷ കടന്നിരിക്കൽ എന്നറിയപ്പെടുന്നു. ഇനി പ്രസ്താവന രണ്ട് പറയുന്നത് നോക്കുക. കൊച്ചിയിലെ രാജഭരണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പ്രസിദ്ധമായ അത്തം ഘോഷയാത്ര നടക്കുന്നത് തൃക്കാക്കരയിലാണ് അല്ലെ. ഇങ്ങനെ രണ്ട് പ്രസ്താവനയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം ഇതിൽ ആദ്യത്തെ പ്രസ്താവന ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണെന്നറിയാം അല്ലെ. അപ്പൊ പ്രസ്താവന ഒന്ന് ശരി, രണ്ട് തെറ്റ് എന്നുള്ള എ ഓപ്ഷനാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇനി അടുത്ത ഒരു ചോദ്യം നിങ്ങൾ നോക്കുക. ഈ ചോദ്യം ഈ ചോദ്യത്തിന്റെ കുറച്ച് ഭാഗം താഴെയും ബാക്കി കുറച്ച് ഭാഗം ഈ പേജിൽ തന്നെ മുകളിലായിട്ടാണ്. അതുകൊണ്ട് ഈ ഭാഗം നിങ്ങളൊന്ന് നോക്കി വെക്കുക, നന്നായിട്ട് നോക്കിയാൽ ഇവിടെ പറയുന്ന, അതായത് രണ്ട് പട്ടികയുണ്ട്. പട്ടികയിലെ ഈ ഇടത്ത് സൈഡിൽ രണ്ട് പോയിന്റ് ഉണ്ട്, അതൊന്ന് നോക്കി വെക്കുക. ഒന്ന് രേവതി പട്ടത്താനം എന്ന് കൊടുത്തിരിക്കുന്നു അല്ലെ, അതിന് നേരെ കുംഭമാസം കൊടുത്തിരിക്കുന്നു. പിന്നെ തൃശ്ശൂർ പൂരം എന്ന് കൊടുത്തിരിക്കുന്നു, മേടമാസം എന്ന് അതിന് നേരെ കൊടുത്തിരിക്കുന്നു അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് ഈ പട്ടിക ഒന്നിൽ പറയുന്നത്? രേവതി പട്ടത്താനവും തൃശ്ശൂർ പൂരവുമാണ്. പട്ടിക രണ്ടിൽ കുംഭമാസവും മേടമാസവും കൊടുത്തിരിക്കുന്നു. ഇനി ഇതേ പട്ടികയിലെ ബാക്കി രണ്ട് ഓപ്ഷൻ കൂടെ നമുക്ക് നോക്കാം. വൈക്കത്തഷ്ടമി അല്ലെ, വൈക്കത്തഷ്ടമി ലെഫ്റ്റ് സൈഡിൽ വൈക്കത്തഷ്ടമി കൊടുത്തിരിക്കുന്നു, അതിന് നേരെ വൃശ്ചിക മാസം കൊടുത്തിരിക്കുന്നു. പിന്നെ ഉത്രാളിക്കാവ് പൂരം തുലാമാസവുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ഉത്സവങ്ങളൊക്കെ നടക്കുന്നത് ഏത് മാസവുമായിട്ടാണെന്നാണ് നമ്മൾ മാച്ച് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഏഹ് അപ്പോൾ ഇവിടെ നമ്മൾ ആ താഴത്തെ ആ ഓപ്ഷനിലേക്ക് തന്നെ നമുക്ക് പോകാം. ശരിക്കും ആ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ പട്ടിക ഒന്നിൽ കൊടുത്തിരിക്കുന്ന രേവതി, ആക്ച്വലി ഈ രേവതി പട്ടത്താനം രേവതി പട്ടത്താനം നടക്കുന്നത് ശരിക്കും തുലാമാസത്തിലാണ്. തുലാമാസത്തിൽ നിങ്ങൾ അറിയാൻ പാടില്ലെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ ആ ക്ലാസ് എങ്കിലും കാണുക. രേവതി പട്ടത്താനം നടക്കുന്നത് തുലാമാസത്തിലാണ്. തൃശ്ശൂർ പൂരം കറക്റ്റാണ് കൊടുത്തിരിക്കുന്നത്, മേടമാസം തന്നെയാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. തൃശ്ശൂർ പൂരം മേടമാസം, രേവതി പട്ടത്താനം തുലാമാസമാണ് നടക്കുന്നത്. ഇനി നമ്മുടെ ബാക്കി കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. അത് അത് വൈക്കത്തഷ്ടമി കൊടുത്തിരിക്കുന്നില്ലേ? വൈക്കത്തഷ്ടമി എപ്പോഴാണ് നടക്കുന്നത്? വൈക്കത്തഷ്ടമി കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? വൃശ്ചിക മാസം തന്നെയാണ് വൈക്കത്തഷ്ടമി നടക്കുന്നത്. ഉത്രാളിക്കാവ് പൂരമാണ് കുംഭമാസം നടക്കുന്നത്. കുംഭമാസം കുംഭമാസം ഉത്രാളി ഉത്രാളിക്കാവ് പൂരം എപ്പോഴാണ് നടക്കുന്നത്? കുംഭമാസമാണ്. അപ്പൊ ഇവിടെ ശരിയായിട്ട് വരുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കേട്ടോ. സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഞാൻ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിക്കുന്നതാണ്. അപ്പൊ നിങ്ങളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് പോസ് ചെയ്തിട്ട് നോ എഴുതിയെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ, കണ്ട, അപ്പൊ തെറ്റായ എന്നുള്ളത് നമ്മൾ വരച്ചിട്ടേക്കണം, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ തെറ്റിപ്പോകും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കാണാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? എ ബി സി ഡി എന്നിങ്ങനെ നാല് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. പ്രസ്താവന എ എന്താണെന്ന് നോക്കുക. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടിയിലാണ് അല്ലെ? മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടിയിലാണെന്നാണ് എ പ്രസ്താവന പറയുന്നത്. ബി പ്രസ്താവന പറയുന്നു പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പള്ളി ശ്രീധര മേനോനായിരുന്നു എന്ന് പറയുന്നു. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പള്ളി ശ്രീധര മേനോനായിരുന്നു എന്ന് പറയുന്നു. സി ഓപ്ഷൻ പറയുന്നു സി സി ഓപ്ഷൻ പറയുന്നു അമ്പലപ്പുഴയിലും കിള്ളിക്കുറിശി മംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവിയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നു അല്ലെ? ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ് ശരിയാണെന്നുള്ളത് അല്ലെ? ഈ എയും ബിയും ശരിയാണ് അല്ലെ? ഇതും ശരിയായിട്ടുള്ളത് തന്നെയാണ്. ഇനി നാലാമത്തെ ഡി ഓപ്ഷൻ നോക്കുക. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്ക സസ്യ സസ്യ സർവസ്വം ആലപ്പുഴയിലാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് തെറ്റിപ്പോയിട്ടുള്ള പ്രസ്താവന. ഇതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് നിങ്ങൾ ആ ആ കലയുടെ ക്ലാസ്സുകൾ കാണുക, കലാ സംസ്കാരം എന്നുള്ള ക്ലാസ്സുകൾ കാണുക. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യനും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ചേരുംപടി ചേർക്കുക. ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ലെഫ്റ്റ് സൈഡിൽ പട്ടിക വണ്ണിൽ കൊടുത്തിട്ടുണ്ട് Kerala Institute of Folklore and Folk Arts എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ തിരുവനന്തപുരം എന്ന ജില്ലയും കൊടുത്തിരിക്കുന്നു. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസിന് നേരെ തൃപ്പൂണിത്തറ കൊടുത്തിരിക്കുന്നു. Kerala Council for Historical Research അതിന് നേരെ കോട്ടയം കൊടുത്തിരിക്കുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതി അതിന് നേരെ മണ്ണടിയും കൊടുത്തിരിക്കുന്നു. മാച്ച് the following ആണ് പറയുന്നത് അല്ലെ? ഇത് ഇത് പഠിച്ചിട്ടുള്ളവർക്ക് എളുപ്പമാണ്, അല്ലാത്തവർക്ക് പാട് തന്നെയാണ് അല്ലെ? അപ്പോൾ ഇവിടെ ആക്ച്വലി ഈ Kerala Institute of Folklore Arts വരുന്നത് മണ്ണടിയിലാണ്, മണ്ണടിയിൽ അല്ലെ? ശരിക്കും അതായത് ഒന്ന് എന്ന് പറയുന്നത് ഡി ഓപ്ഷനുമായിട്ടാണ് ചേരുന്നത്. ഒന്ന് ഡി വരുന്നത് എടുക്കാനാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ഡി ആണ് അല്ലേ? അപ്പൊ അത് പറ്റില്ല. ഇനിയിപ്പോൾ അടുത്ത രണ്ട് നോക്കാം. രണ്ട് സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറ തന്നെയാണ്, തൃപ്പൂണിത്തുറ. രണ്ട് ബി വരണം. രണ്ട് ബി ഉള്ള ഓപ്ഷൻ ഇത് രണ്ടെണ്ണമാണ് അല്ലേ? രണ്ട് ബി ഉള്ളത്. ഓക്കെ, രണ്ട് ബി വരുന്നത് ഇത് രണ്ടെണ്ണമാണ്. ഇനി അടുത്ത മൂന്നാമത്തെ നോക്കുക, Kerala Council for Historical Research അല്ലെ? അത് തിരുവനന്തപുരമാണ് വരേണ്ടത്. അത് തിരുവനന്തപുരം. അതായത് മൂന്ന് എ വരണം. മൂന്ന് എ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലെ? അപ്പൊ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. ബി എന്ന് പറയുന്നതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? ഈ ഏഴാമത്തേൽ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക അല്ലെ. പ്രസ്താവന ഒന്ന്, പ്രസ്താവന ഒന്ന് എന്താണ് പറയുന്നത്? അല്ല, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താ എന്നിട്ട് എന്ത് ചെയ്യണം? ശരി കണ്ടെത്താനാണ് പറയുന്നത്. ശരി കണ്ടെത്താൻ പ്രസ്താവന ഒന്ന് നോക്കുക. പ്രസ്താവന ഒന്ന് എന്താണ് പറയുന്നത്? പാരമ്പര്യ കലാരൂപങ്ങളുടെ വികാസത്തിനായി ദേശീയ പ്രസ്ഥാന കാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. പാരമ്പര്യ കലാരൂപങ്ങളുടെ വികാസത്തിനായി ദേശീയ പ്രസ്ഥാന കാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. കുന്നംകുളത്ത്, അടുത്ത രണ്ടാമത്തെ പ്രസ്താവനയാണ്, കുന്നംകുളത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ് പിൽക്കാലത്ത് കലാമണ്ഡലമായി രൂപാന്തരപ്പെട്ടത് അല്ലെ. എന്താണ് പ്രസ്താവന രണ്ട് പറയുന്നത്? കുന്നംകുളത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ് പിൽക്കാലത്ത് കലാമണ്ഡലമായി രൂപാന്തരപ്പെട്ടത് എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണോ? അത് പഠിച്ചിട്ടുള്ളവർക്കറിയാം രണ്ട് പ്രസ്താവനകളും ശരിയാണ് അല്ലെ. അപ്പൊ ഇവിടെ ഓപ്ഷൻ എട്ട് സി ആണ് ഓപ്ഷനായിട്ട് വരുന്നത്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇനി അടുത്ത ഒരു പട്ടിക നോക്കുക അല്ലെ. രണ്ട് പട്ടിക കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോട്ടപ്പുറം ജലോത്സവം കൊടുത്തിരിക്കുന്നു, ആലപ്പുഴയായിട്ടാണ് കണക്ട് ചെയ്യുന്നത് അല്ലെ. ബി എം വള്ളംകളി അതിന് നേരെ മലപ്പുറം കൊടുത്തിരിക്കുന്നു. നീരേറ്റുപുറം ജലോത്സവം കോട്ടയം കൊടുത്തിരിക്കുന്നു. താഴത്തങ്ങാടി വള്ളംകളി തൃശ്ശൂരും അയ്യങ്കാളി ബോട്ട് റേസ് തിരുവനന്തപുരവും കൊടുത്തിരിക്കുന്നു അല്ലെ. ഇവിടെ നമ്മളിത് വായിച്ചു നോക്കുമ്പോഴേ നമുക്കറിയാം ബി എം വള്ളംകളി മലപ്പുറം അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പൊ രണ്ട് ബി വരുന്നത് ഈ കൂട്ടത്തിൽ ഉണ്ടോ നോക്കണം. രണ്ട് ബി വരുന്നത് ഉണ്ടോ എന്ന് നോക്കണം അല്ലേ. ഓക്കെ, രണ്ട് ബി വരുന്നത് ഈ കൂട്ടത്തിലുണ്ട്. ഏ അടുത്ത ഒരു ഇത് നോക്കുക, അടുത്ത നോക്കുക രണ്ടാ അടുത്ത ഇതിന് നീരേറ്റുപുറം നമുക്കറിയാം, അത് ആലപ്പുഴ ജില്ലയിലാണ്. നീരേറ്റുപുറം ചക്കുളത്തുകാവ് നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. ചക്കുളത്ത് ചക്കുളത്തുകാവ്, നീരേറ്റുപുറം, ചക്കുളത്തുകാവ്. അപ്പോൾ അത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ അങ്ങനെ അറിയാവുന്നവർക്ക് അങ്ങനെ അറിയാം, നീരേറ്റുപുറം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ നീരേറ്റുപുറം ജലോത്സവം എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ മൂന്ന് എ വരണം. മൂന്ന് എ മൂന്ന് എ മൂന്ന് എ ശരിയായിട്ട് വരുന്നുണ്ട്. പിന്നെ താഴത്തങ്ങാടി വള്ളംകളി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. താഴത്തങ്ങാടി കോട്ടയം ജില്ലയിലാണ്, കേട്ടവരുണ്ടാവും. താഴത്തങ്ങാടി വള്ളംകളി കോട്ടയം ജില്ലയിൽ. നാല് സി വരണം, നാല് സി അല്ലേ. പിന്നെ അയ്യങ്കാളി ബോട്ട് റേസ് തിരുവനന്തപുരം തന്നെയാണ്, അഞ്ച് ഇ. അങ്ങനെ ഇത് ഓപ്ഷൻ എ തന്നെയാണ് ഇതിൻ്റെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ മാച്ച് ചെയ്യുക, അറിയാൻ പാടില്ലാത്തവർ വീഡിയോ പോസ് ചെയ്തുകൊണ്ട് മാച്ച് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ട്രെയിനിങ് തരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇത്തരം പ്രസ്താവനാ ചോദ്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു ട്രെയിനിങ് തരുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത അടുത്ത പത്താമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പത്താമത്തെ ചോദ്യം നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന അല്ലെ, എന്നിട്ട് എന്ത് ചെയ്യണം? പ്രസ്താവനകൾ കണ്ടിട്ട് അല്ലെ ശരി ഏതെന്ന് കണ്ടുപിടിക്കുക എന്നാണ് ചോദിക്കുന്നത്. പ്രസ്താവനകൾ കണ്ടിട്ട് ശരി ഏതെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ പത്താമത്തെ ചോദ്യത്തിലെ പ്രസ്താവന ഒന്ന് നോക്കുക. വിറകിടിയിൽ വെച്ചൂട്ട്, നേർച്ച നേർച്ച വിളമ്പ് എന്നിവ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായ ആഘോഷങ്ങളാണെന്നാണ് പ്രസ്താവന ഒന്ന് പറയുന്നത്. എന്താണ്? വിറകിടിയിൽ വെച്ചൂട്ട്, നേർച്ച വിളമ്പ് എന്നീ പുതുപ്പള്ളി എന്നിവ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ പെരുന്നാളിന്റെ ഭാഗമായ ആഘോഷങ്ങളാണ്. ഞാൻ ആ ക്ലാസ് എടുത്തപ്പോൾ ഓൾറെഡി പറഞ്ഞു, നമ്മളിത് ഡിസ്കസ് ചെയ്താണല്ലേ. ഈ പ്രസ്താവന ശരിയാണ്. പ്രസ്താവന രണ്ട്, എട്ട് നോയമ്പ് പെരുന്നാളിന് പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ ക്രിസ്തീയ ദേവാലയമാണ് മണർകാട് സെന്റ് മേരീസ് പള്ളി എന്ന് പറയുന്നു അല്ലെ. ഇതും ആ ക്ലാസ് എടുത്തപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ പോയിന്റാണ്. ഇതും ശരിയാണ്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ് അല്ലെ. ഇവിടെ ഉത്തരം ആയിട്ട് വരുന്നത് സി ആണ്. സി, അതായത് പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് സി ആണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം നോക്കുക. പട്ടിക, രണ്ട് പട്ടിക കൊടുത്തിരിക്കുകയാണ് അല്ലെ. എന്താണ് രണ്ട് പട്ടികകൾ? ഒരു പട്ടികയുടെ ഒന്നാമത്തെ പട്ടികയിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ എന്ന് കൊടുത്തിരിക്കുന്നു അല്ലെ. അതിന് നേരെ ഒ എൻ വിയെ കണക്ട് ചെയ്തിരിക്കുന്നു. അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി, അതിന് നേരെ വള്ളത്തോൾ നാരായണ മേനോനെ കണക്ട് ചെയ്തിരിക്കുന്നു. മലയാളത്തിന്റെ സ്കോട്ടിന് നേരെ സി വി രാമൻപിള്ള, ശക്തിയുടെ കവി എന്നതിന് നേരെ ഇടശ്ശേരി. ഇത് ശരിയായിട്ട് മാച്ച് ചെയ്യാനാണ് പറയുന്നത്. പട്ടിക വണ്ണ് പട്ടിക ടൂവുമായി ശരിയായി മാച്ച് ചെയ്യാനാണ് പറയുന്നത് അല്ലെ. ഇപ്പോൾ ഇതിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഇപ്പൊ ഈ കൊടുത്തിരിക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ മലയാളത്തിന്റെ സ്കോട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിവുള്ളത് തന്നെയാകും അല്ലെ. മലയാള മലയാളത്തിന്റെ സ്കോട്ട് എന്ന് പറയുന്നത് സി വി രാമൻ പിള്ളയാണെന്ന് അറിയാവുന്ന ആൾക്കാർക്കറിയാം. മൂന്നെന്ന് പറയുന്നത് കറക്റ്റായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് സി അല്ലെ. മൂന്ന് സി വരുന്നത് ഇവിടെ ഒരു മൂന്ന് സി കറക്റ്റായിട്ട് വരുന്നുണ്ട് അല്ലെ. ഈ ഓപ്ഷനിൽ മൂന്ന് സി കറക്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ശക്തിയുടെ കവി ചിലപ്പോൾ ആ ഇടശ്ശേരി തന്നെയാണെന്ന് അറിയാവുന്ന ആൾക്കാരുണ്ടാകും അല്ലെ. അത് നാല് ഡി ആണ് കൊടുത്തിട്ടുള്ളത്. നാല് ഡി ഏ നാല് ഡി ആണത് ശരിയായിട്ട് വരുന്നത് അല്ലെ. ഇനി അടുത്തതെന്ന് വെച്ചാൽ വേറെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ അക്ഷരങ്ങളിൽ അഗ്നി പടർത്തിയ കവി അത് ഒ എൻ വി ആണെന്ന് ചിലപ്പോൾ ഓർമ്മ വന്നേക്കും അല്ലെ. അതായത് രണ്ട് എ ആണെന്നുള്ള ആ ഒരു ഓപ്ഷൻ ചിലപ്പോൾ ഓർമ്മ വന്നേക്കും. രണ്ട് എ അല്ലെ, രണ്ട് എ വരുന്നത് അല്ലെ ഇതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു അല്ലെ. ഡി എന്ന് പറയുന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏഹ് ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ഒന്ന് ഒന്ന് ബി ആണ് അല്ലെ. ചിലർക്ക് അറിയാമായിരിക്കും ഒന്ന് ബി അല്ലെ. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗായകൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ് അല്ലെ. നമ്മൾ ഹിസ്റ്ററിയിൽ ദേശീയ പ്രസ്ഥാനം പഠിക്കുമ്പോൾ വള്ളത്തോൾ വള്ളത്തോൾ അദ്ദേഹത്തിന്റെ പേര് വരുന്നുണ്ട് അല്ലെ. അതുകൊണ്ട് ഇത് അറിയാവുന്ന ആൾക്കാരും കാണും. അതുകൊണ്ട് ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെയാണ്, മാച്ച് ചെയ്യാവുന്നതാണ്, മിക്കവാറും ആൻസർ കിട്ടുന്നതാണ്. ഏഹ് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഈ പിന്നെ പി അറുപത്തഞ്ചാം വാർഷിക പതിപ്പിൽ ഇരുപത് സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പി എസ് സി ബുള്ളറ്റിനിൽ വർക്കൗട്ട് ചെയ്യിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈച്ചക്കോപ്പി പകർത്തി പരീക്ഷ കിട്ടാ നമ്മുടെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. ഒരു മൂന്നാലെണ്ണമെങ്കിലും അങ്ങനെ കിട്ടിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. കാരണം നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ഏഹ് പ്രസ്താവന ചോദ്യങ്ങൾ കൊടുത്ത് എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കുക. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ പറയുന്നത് ശരിയായ ജോഡി കണ്ടുപിടിക്കാനാണ്. ശരിയായ ജോഡി അല്ലേ. ഇവിടെ ഒരു നാല് ജോഡി കൊടുത്തിട്ടുണ്ട് അല്ലേ. ഘോഷയാത്ര T J T J S George എന്ന് കൊടുത്തിരിക്കുന്നു. അറ്റുപോകാത്ത ഓർമ്മകൾ പ്രൊഫസർ ടി ജെ ജോസഫ് എന്ന് കൊടുത്തിരിക്കുന്നു. കർമ്മഗതി എം കെ സാനു, സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ സിബി മാത്യൂസ് എന്നും കൊടുത്തിരിക്കുന്നു അല്ലേ. ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലേ. ഈ അറ്റുപോകാത്ത ഓർമ്മകൾ എന്തായാലും നിങ്ങൾ ഈ അടുത്തിടെ ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റിയും അല്ലെ, അധികം വർഷങ്ങളായിട്ടില്ല.
അത് പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെതാണെന്ന് അറിയാൻ പറ്റും. അപ്പൊ ഇതൊരു ശരിയായ ജോഡിയാണെന്ന് നമുക്കറിയാം. അപ്പൊ രണ്ട് വരുന്നത്, ആ രണ്ട് വരുന്നത് നോക്കാനാണ് എല്ലായിടത്തും രണ്ട് വരുന്നുണ്ടല്ലേ. അപ്പൊ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്ത ഒരെണ്ണം നോക്കുക അല്ലെ. അടുത്ത ഒരെണ്ണം വരുന്നത് ഇനി നിങ്ങൾക്ക് അറിയാൻ സാധ്യത ചിലപ്പോൾ കർമ്മഗതി ചിലർക്ക് അറിയാൻ പറ്റിയേക്കും എം കെ സാനുവിൻ്റെതാണെന്നുള്ളത്. അതായത് മൂന്ന് അല്ലെ, മൂന്നാമത്തെ മൂന്നാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ ജോഡിയും ശരിയാണ്. മൂന്നാമത്തെ ജോഡി ശരിയായിട്ടുള്ളത് ഇതിനകത്തുണ്ടല്ലേ, ഇതിനകത്ത് വരുന്നുണ്ട്, അതും മൂന്നെണ്ണത്തിൽ വരുന്നുണ്ടല്ലേ, ഇതിനകത്ത് മാത്രമേ ഇല്ലാതുള്ളൂ മൂന്നാമത്തെ ജോഡി. ഇനി ചിലപ്പോൾ ഒരുപക്ഷെ ചിലർക്കറിയാം ഈ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ സിബി മാത്യൂസ് ആണോ എന്നൊരു കൺഫ്യൂഷൻ ചിലർക്ക് ഉണ്ടാവും അല്ലേ. പക്ഷെ ഘോഷയാത്ര അറിയാവുന്ന ആൾക്കാരെ ചിലപ്പോൾ കാണും T S T J S George ആണെന്നുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്, ആ ഒരു കൊടുത്തിരിക്കുന്ന ഓപ്ഷനല്ല, ആ ഒരു ജോഡി ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, ഒന്നും രണ്ടും മൂന്നും ശരിയാണെന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇതിനകത്ത് ഒന്നും രണ്ടും മൂന്നും വരുന്നില്ല. ഇതിനകത്ത് പക്ഷെ ഒന്നും രണ്ടും മൂന്നും വരുന്നുണ്ട്, നാലും വരുന്നുണ്ട് അല്ലേ. ഇതിനകത്തൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഇതുമല്ല. അപ്പോൾ ഈ രണ്ടെണ്ണം നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ ശരിയായിട്ട് വരാൻ സാധ്യതയുള്ളത് ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അതിൽ പറയാം ഈ നാല് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്നുള്ളത് ശരിക്കും സിബി മാത്യൂസ് അല്ല. ഏ അപ്പോൾ ഈ നാലെന്ന് പറയുന്ന ജോഡി ശരിയല്ല. പിന്നെ ശരിയായിട്ട് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ഓപ്ഷനാണ്. പന്ത്രണ്ടാമത്തേത് ഡി ആണ് ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യിക്കുന്നതേ ഉള്ളൂ, എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് കേട്ടോ. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കുക, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത് അല്ലെ. ഒന്നാമത്തെ ജോഡി നോക്കുക, കേരള കൗമുദി സി വി കുഞ്ഞിരാമനുമായിട്ട് കണക്ട് ചെയ്യുന്നു, മലയാള മനോരമ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുമായി കണക്ട് ചെയ്യുന്നു, മംഗളം എം സി വർഗീസും രാജ്യസമാരം രാജ്യസമാചാരം ഹെർമൻ ഗുണ്ടർട്ടുമായിട്ട് കണക്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ശരിയായ ജോഡികൾ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ആക്ച്വലി ഈ കൊടുത്തിരിക്കുന്നതെല്ലാം ശരിയായ ജോഡികൾ തന്നെയാണ് അല്ലെ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ഒരു ചോദ്യം നോക്കുക, പതിനാലാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അതും ശരിയായ പ്രസ്താവനകളാണല്ലേ. അപ്പൊ ശരിയായ എന്നുള്ളത് നമ്മൾ വരച്ചിടുന്നു, ശരിയായ പ്രസ്താവനകൾ. ഏ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. നാല് പ്രസ്താവനകൾ നോക്കുക. ഒന്നാമത്തെ പ്രസ്താവന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണമാണ് വിജ്ഞാന കൈരളി എന്ന് പറയുന്നു അല്ലെ. ശരിക്കും അങ്ങനെ ഒരു പ്രസ്താവന അത് ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. പിന്നെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണമാണ് കേരള കർഷകൻ എന്ന് പറയുന്നു, അതും ശരിയായിട്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ് അല്ലെ. ഇനി അടുത്ത മൂന്നാമത്തെ നോക്കുക, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രസിദ്ധീകരണമാണ് വിദ്യാരംഗം, അതും ശരിയാണ്. ഏഹ് നാലാമത്തെ പ്രസ്താവന നോക്കുക, ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി എന്ന് കൊടുത്തിരിക്കുന്നു അല്ലെ. ഇത് തെറ്റാണ് അല്ലെ, തെറ്റ്. ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമല്ല കേളി അല്ലെ. അപ്പോൾ ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള എ ഓപ്ഷനാണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇവിടെയും രണ്ട് പട്ടിക കൊടുത്തിരിക്കുകയാണ് അല്ലെ. പട്ടിക ഒന്നിൽ മലബാർ മാനുവൽ, ഗുരുസാഗരം, നാടൻ പ്രേമം, ഓർമ്മയുടെ അറകൾ എന്നീ കൃതികളുടെ പേര് കൊടുത്തിട്ടുണ്ട് അല്ലെ. പിന്നെ കുറെ അതിന്റെ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ അല്ല റൈറ്റ് സൈഡിൽ പട്ടിക ടൂവിൽ കൊടുത്തിരിക്കുന്ന തൂതപ്പുഴ, കോരപ്പുഴ, മൂവാറ്റുപുഴയാറ്, ഇരുവഞ്ഞിപ്പുഴ അല്ലെ. ഈ പുഴകളെ കുറിച്ചൊക്കെ ഇപ്പുറത്ത് പറയുന്ന പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് മാച്ച് ചെയ്യണം അല്ലെ. ഇപ്പൊ മലബാർ മാനുവൽ, മലബാർ മാനുവലിൽ ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്? അത് ഇത് പഠിച്ചിട്ടുള്ളവർക്കറിയാം. മലബാർ മാനുവലിൽ കോരപ്പുഴയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ, മലബാർ മാനുവലിൽ. അപ്പോൾ ഒന്ന് ബി എന്നൊരു ഓപ്ഷനാണ് മാച്ച് ചെയ്യുന്നത്. ഒന്ന് ബി എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് ബി ആണല്ലേ, ഇത് ഒന്ന് ബി ആണ്, ഈ പറയുന്നതും ഒന്ന് ബി ആണ്. അപ്പോൾ ഇനി അടുത്ത ഒരെണ്ണം നോക്കുക, ഗുരുസാഗരം. ഗുരുസാഗരത്തിൽ ഏത് നദിയെക്കുറിച്ചാണ് പറയുന്നത്? ഗുരുസാഗരത്തിലെ തൂതപ്പുഴയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് രണ്ട് എ എന്ന് പറയുന്നത്, രണ്ട് എ വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. വേറെ ഒന്നിലും രണ്ട് എ വരുന്നില്ല. അപ്പൊ തന്നെ നമുക്ക് ആൻസർ ഇവിടെ കിട്ടിക്കഴിഞ്ഞു അല്ലേ. ഡി ആണ് ഓപ്ഷൻ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി മൂന്നെന്ന് പറയുന്നത് ഡി ആയിട്ട് മാച്ച് ചെയ്യുന്നു അല്ലേ. നാടൻ പ്രേമം, നാടൻ പ്രേമം എന്ന കൃതിയിൽ പറയുന്നത് ഇരുവ ഇരുവഞ്ഞിപ്പുഴയെ കുറിച്ചിട്ടാണ് അല്ലേ. ഇരുവ എന്ന് നിന്റെ മൊയ്തീനിൽ പറയുന്നുണ്ട് അല്ലേ. ഇരുവ ഇരുവഴിഞ്ഞിപ്പുഴയോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്. ഇരു ഇരുവഞ്ഞിപ്പുഴ എന്നാണ് ഇവിടെ എഴുതി കൊടുത്തിരിക്കുന്നത് അല്ലേ. ഇരുവഴിഞ്ഞിപ്പുഴയെന്നും കണ്ടിട്ടുണ്ട് അല്ലേ. ഇരുവഞ്ഞിപ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കാര്യം കിട്ടിയല്ലോ. ഇനി അടുത്ത ഓർമ്മയുടെ അറകൾ അല്ലെ. ഓർമ്മയുടെ അറകൾ എന്ന കൃതിയിൽ പറയുന്നത് ഏതാണ്? അത് മൂവാറ്റുപുഴ ആറിനെ കുറിച്ചിട്ടാണ്, മൂവാറ്റുപുഴ ആറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ശരിയായിട്ട് വരുന്നത് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്തത് പതിനാറാമത്തെ ചോദ്യമാണ്. കുമാരനാശാൻ രചിച്ച വരിയല്ലാത്തത് ഏതെന്നാണ്. അതായത് ഈ താഴെ കൊടുത്തിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഏതോ ഒരു വരി രചിച്ചിട്ടുള്ളത് കുമാരനാശാൻ അല്ല. അപ്പൊ അത് ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. അപ്പൊ നോക്കുക, ആദ്യത്തെ വരി നോക്കുക, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി അല്ലെ. ഇത് അദ്ദേഹത്തിന്റെ ആണ്, നമുക്കറിയാം, പഠിച്ചിട്ടുണ്ട്. ശ്രീഭൂവിൽ അസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ ഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ഇതും അദ്ദേഹത്തിന്റെ തന്നെയാണ്. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, സ്കൂൾ ലെവലിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഇനി സി നോക്കുക, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററിയിലെ ഒരു ചാപ്റ്റർ തന്നെ തുടങ്ങുന്നത് ഈ ഈ ലൈനോട് കൂടിയാണ് അല്ലെ. അപ്പൊ ഈ പറയുന്ന മൂന്നെണ്ണവും അദ്ദേഹത്തിന്റെ തന്നെ വരികളാണ്. ഇനി നാലാമത്തെ ഡി നോക്കുക. ഡി എന്താ പറയുന്നത്? കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി അല്ലെ. ഇത് പക്ഷേ അദ്ദേഹത്തിൻ്റെതല്ല. അപ്പോൾ ഈ പറയുന്ന ഓപ്ഷനൊക്കെയാണ് ശരി. ഇവിടെ ആൻസറായിട്ട് വരുന്നത് കുമാരനാശാൻ രചിച്ച വരി അല്ലാത്തത് ചോദിച്ചാൽ ഡി ആണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം നോക്കുക. ജ്ഞാനപീഠ ജേതാവായ അക്കിത്തത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ. ശരിയായ വരച്ചിടണം, ശരിയായ പ്രസ്താവനകൾ അല്ലെ. പ്രസ്താവന ഒന്ന് നോക്കാം. മുഹമ്മദ് അബ്ദുറഹിമാന്റെ സ്മരണാർത്ഥം മഹാകവി അക്കിത്തം രചിച്ച കാവ്യമാണ് മരണമില്ലാത്ത മനുഷ്യൻ അല്ലെ. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത രണ്ടാമത്തേത് നോക്കുക. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച കൃതിയാണ് ധർമ്മസൂര്യൻ. ഇതും ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. മൂന്നാമത്തേത് അക്കിത്തം അന്തരിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇത് തെറ്റാണ്.
അടുത്ത നാലാമത്തത് നോക്കുക. മൂർത്തി ദേവി അവാർഡ് നേടിയ ആദ്യ മലയാള സാഹിത്യകാരൻ അക്കിത്തമാണ്. ഇതും ശരിയാണ് അല്ലെ? അറിയാൻ പാടില്ലാത്തവർ നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ തെറ്റിപ്പോയത് മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. ബാക്കി ഉള്ള ഒന്നും രണ്ടും നാലും ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. അതായത് ഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്, പതിനേഴ് ഡി. അടുത്ത ഒരെണ്ണം നോക്കുക. പതിനെട്ടാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ അല്ലെ, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഏ നോക്കുക, ഒന്നാമത്തെ ജോഡി നോക്കുക. കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാണൻ പരാജയം. ഇത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ കണക്ട് ചെയ്തിരിക്കുന്നു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ കണക്ട് ചെയ്തിരിക്കുന്നു. അടുത്ത ഒരു ഇത് നോക്കുക. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം അല്ലെ, പാവമാം എന്നെ നീ കാക്കുമാറാകണം. ബാക്കിയുണ്ടല്ലേ, നമുക്കറിയാം അല്ലെ. ഇത് പന്തളം കേരളവർമ്മയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. അടുത്ത ഒരെണ്ണം നോക്കുക. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ, പാലാ നാരായണൻ നായരുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അടുത്ത ഒരെണ്ണം നോക്കുക, നാലാമത്തേത്. പുഞ്ചിരി ഹാ കുലീനമാം പുഞ്ചിരി നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം അല്ലെ, അത് വൈലോപ്പള്ളി ശ്രീധരമേനോനുമായി കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നോക്കുക, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ഇപ്പൊ നിങ്ങൾ കേട്ടതിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതിൽ നിങ്ങൾക്കറിയാം അല്ലേ, ഒന്നാമത്തേത് ഒന്നാമത്തേത് പോയിട്ട് രണ്ട് കറക്റ്റാണ് അല്ലെ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം. ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇത് പന്തളം കേരളവർമ്മ തന്നെയാണ്. അപ്പൊ രണ്ടെന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു ജോഡി തന്നെയാണ്, നമ്മൾ ഉറപ്പിച്ചു അല്ലെ. പിന്നെ ബാക്കി ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, എങ്കിലും മൂന്നും നാലും ശരിയാണ്. ഇവിടെ തെറ്റിപ്പോയത് എന്ന് പറയുന്നത് ഒന്ന് അല്ലെ, കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാണൻ പരാജയം. ഇത് ചങ്ങമ്പുഴ അല്ല എന്ന് പഠിച്ചിട്ടുള്ളവർക്കറിയാം അല്ലെ. അപ്പൊ അത് മാത്രമാണ് തെറ്റിപ്പോയത്. ബാക്കിയുള്ള രണ്ടും മൂന്നും നാലും എന്നൊരു ഓപ്ഷൻ ശരിയാണ്. അപ്പൊ അത് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യമാണ് ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നുള്ളത്. ഇവിടെ കഥാപാത്രങ്ങളും കൃതികളുമാണ് വരുന്നത്. അതിലെ ചേതന മല്ലിക്ക് ആരാച്ചാർ എന്ന കൃതിയുമായി കണക്ട് ചെയ്തിരിക്കുന്നു. വിനോദിനിയെ വാനപ്രസ്ഥവുമായി കണക്ട് ചെയ്തിരിക്കുന്നു. ഇബ്നു ബത്തൂത ഗോവർദ്ധന്റെ യാത്രകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒറ്റക്കണ്ണൻ പോക്കർ മുച്ചീട്ട് കളിക്കാരന്റെ മകളുമായി കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു അല്ലെ. ഇവിടെ ശരിയായിട്ട് വരുന്നത് ഏതെന്നാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. ചേതന മല്ലിക്ക് ആരാച്ചാർ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. വിനോദിനി വാനപ്രസ്ഥം എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഇബ്നു ബത്തൂത്ത ഗോവർദ്ധന്റെ യാത്രകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഒറ്റക്കണ്ണൻ പോക്കർ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഇനി അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്. ലാസ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് കവി ഒ എൻ വി കുറുപ്പിനെ സംബന്ധിച്ച് ശരിയല്ലാത്തത്? അത് നമ്മൾ വരച്ചിടണം, ശരിയല്ലാത്തത് അല്ലേ? ഈ പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് പറയുന്നു. പത്മശ്രീ ലഭിച്ചത് ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടാ. പത്മശ്രീ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് പറയുന്നു. അത് നമുക്കറിയാം, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഏഴിലാണെന്ന് പറയുന്നു. അതും ശരിയായിട്ടുള്ളതാണ്, കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏഹ് രണ്ടായിരത്തി എട്ടിലെ ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിച്ചതെന്ന് പറയുന്നു ഇദ്ദേഹത്തിന്. അത് തെറ്റാണ് അല്ലേ? ഇനി പത്മവിഭൂഷൺ ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, അത് ശരിയാണ് അല്ലേ? അത് ശരിയാണ്. അപ്പൊ ഇവിടെ തെറ്റിപ്പോയത് അല്ലേ, ഇതിന്റെ ഉത്തരങ്ങൾ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ട. ഇതിൽ തെറ്റിപ്പോയതെന്ന് പറയുന്നത് സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് തെറ്റിപ്പോയിട്ടുള്ളത്, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് നാളിന് ശേഷമാണ് വീണ്ടും പ്രസ്താവനാ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ എടുത്തത് അല്ലേ? ഇനിയിപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. കറണ്ട് അഫയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ് മിസ് ചെയ്യരുത്. പരീക്ഷ അടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഭാഗ്യം പോലെ ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈച്ചക്കോപ്പി പകർത്തി പരീക്ഷയ്ക്ക് ഇട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ? അങ്ങനെയും പ്രതീക്ഷിക്കാം. ഇനി അങ്ങനെ പ്രതീക്ഷിച്ചില്ലെങ്കിൽ കൂടി ഇത് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇങ്ങനെയുള്ള പ്രസ്താവനാ ചോദ്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സുകൾ കണ്ടിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ, ഈ പ്രസ്താവന ചോദ്യങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് മാറും. അപ്പം നിങ്ങൾ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും വിജയാശംസകൾ. ജോലി വേഗം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.